Not responding ആണ് മുത്തേ. ഇതാണ് കാശിപ്പാട് അക്കൗണ്ട് കണ്ടാ മുത്തേ? കാശിപ്പാട് അക്കൗണ്ട് കണ്ടാ നിങ്ങൾ? ആ വീഡിയോ കേട്ട് കുറേ നാളായി. നേരത്തെ അവൻ പിന്നായിരുന്നു മറ്റേ അലമ്പും വെയിറ്റൊക്കെ. സ്ക്രീൻ വന്നിട്ടുണ്ടല്ലോ. ആ വന്നു വന്നു. എടാ കേക്കുന്നുണ്ടാ മുത്തേ? നീയാണ് വിന്നറ്.
വീടൊക്കെ ചോദിക്കും.
കേക്കുന്നുണ്ടാ?
ഉണ്ടുണ്ട്, കേക്കാം.
എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? നിനക്ക് എത്ര വയസ്സുണ്ട്?
21.
ഡിവൈസ് ഉണ്ടാ നിനക്ക്?
ആ.
എന്നാ ഡിവൈസ് ഉള്ളേ?
IQ
എന്നാ IQ
Neo 6.
Gaming device ആണ്.
അതെ.
എടാ കൂട്ടുകാരനാണോ അപ്പുറം ഞാൻ കാണിച്ചേ? എടാ നീയും പങ്കെടുത്തായിരുന്നാ?
ആ.
കിട്ടിയില്ലല്ലേ? ഇവന് കിട്ടിയല്ലേ? ആരൊക്കെയുണ്ട് വീട്ടിൽ? ആരൊക്കെയുണ്ട് കാണിച്ചേ?
ഇന്ന് റൂമിലാ.
എവിടെ എവിടെ
എറണാകുളം.
എന്ത് ചെയ്യുന്നു?
ഷോറൂമിൽ നിൽക്കുന്നത്.
ആ ഓ okay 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 okay.
Volkswagen.
അവന് ഡിവൈസ് ഉണ്ട് കേട്ടാ മതി. അവന് ഡിവൈസ് ഉണ്ട്. പക്ഷേ ഡിവൈസ് ഉള്ളവനാ നീ കേട്ടാ. എന്നാടാ എന്നാ വരുന്നേ? ഡിവൈസ് മേടിക്കാൻ എന്നാ വരണേ?
സൺഡേ.
ആ സൺഡേ വരുമ്പം അവിടുത്തെ ലൈവിൽ പറഞ്ഞ കേട്ടായിരുന്നാ?
ആ, വെച്ചിട്ട് തരാം, എല്ലാം വെച്ചിട്ട് തരാം.
എല്ലാം മേടിച്ചോണ്ട് വരണം. കാശിപ്പാൻ എല്ലാരും എല്ലാം മേടിച്ചോണ്ട് വരണം. നീ
പിന്നല്ലാതെ.
എത്ര വയസ്സുണ്ട് നിനക്ക്? എത്ര വയസ്സുണ്ട്?
കളിക്കുന്ന ആളാണോ ചോദിച്ചത്? കളിക്കൂ.
21.
BGMI കളിക്കുന്ന ആളാണ് നീ. എന്നെ ഈ ഡിവൈസ് ഇട്ട് എന്താ ചെയ്യാൻ വേണ്ടി പോണേ?
വിനിമയം.
അല്ല വിൽക്കൂ അതോ വിൽക്കൂ അതോ?
വിൽക്കുന്നൊന്നുമില്ല.
ആണല്ലേ? പക്ഷെ നീ ഡിസർവ് അല്ല കേട്ടോ. നിനക്ക് ഡിവൈസ് ഉണ്ട്. പക്ഷെ നീ ആ ലക്കീസ് മാൻ. നിനക്ക് ഡിവൈസ് ഉണ്ട്, ജാലി ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നിനക്ക് കിട്ടി. നീ പറഞ്ഞിട്ട് കാര്യമില്ല.
ജോലിക്ക് കയറിയിട്ട് 3 മാസം ആയതേ ഉള്ളൂ.
ഇല്ല,
6 മാസം.
എത്ര ഉണ്ട് സാലറി? എത്ര ഉണ്ട്?
സാലറി 6000. 2000, 2000.
6000. എന്താ അതെന്ത് പറ്റി?
2000.
ബോൾസാന്റെ ഷോറൂം അത്രേ ഉള്ളൂ.
Training first.
Okay okay okay. നീ നിന്നെ ചപ്രീന്നാ വിളിക്കുന്ന കേട്ടോ പിള്ളേരെല്ലാരും.
കണ്ടാ
നീ കണ്ണാമ്പിയാണ്, റൈഡറാണോ?
ഡ്രൈവറൊന്നുമില്ല.
എടാ സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്.
കൂട്ടുകാരന്റെ വണ്ടിയാ.
ആണോ? ഭയങ്കര സന്തോഷമാണ്.
ആ.
ഒരു ലക്ക കേട്ടോ, സീരിയസ്ലി പറഞ്ഞ 1,05,000 രൂപയ്ക്ക് നാട്ടിൽ നിന്ന് തന്നെ മേടിച്ചാണ് ഡിവൈസ്. റാവുത്തറിനോടാണ് നീ thanks പറയുന്നത്. റാവുത്തറാണ് നമ്മൾ അറിയാം റാവുത്തർ ആരാന്ന്?
അറിയാം അറിയാം അറിയാം.
റാവുത്തറാണ് ഡിവൈസ് സ്പോൺസർ ചെയ്തേക്കണേ.
അവന്റെ ശരിക്കും പേരെന്നാ?
ശരിക്കും പേരെന്താ? അക്ഷയ് എന്നാണ്.
അക്ഷയ്.
ഓക്കെ ഓക്കെ ഓക്കെ, പാവം പാവം, കൺഗ്രാറ്റ്സ് എടുത്ത്, കൺഗ്രാറ്റ്സ് എടുത്ത്. നല്ല പയ്യനാണ്. ലൈഫ് ഓഫ് വേറെ ഗിവ് അവേ സത്യത്തിൽ ഫെയിലാണ്, ഡിസർവിങ് ആൾക്കല്ല കിട്ടിയത്. ഞാനൊരു കാര്യം പറട്ടെ, നിന്റെ തന്ത ദൈവം വരാണോ? മറ്റേ ഡിവൈസും ഇല്ല, ആർക്കും ഇല്ലാത്തവർക്ക് മറ്റേ കിട്ടാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ ഇതിൽ നിന്നിട്ട് കിട്ടുന്ന ആൾക്കേ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് മറ്റേ കിട്ടിയ ആൾക്ക് കൊടുക്കാണ്ട് വേറൊരുത്തനെ കൊണ്ട് മറ്റേ കൊടുക്കാൻ വേണ്ടി പറ്റത്തില്ല, മനസ്സിലായാ? അങ്ങനെ കൊടുത്തത് നാളെ ഈ ഇവിടെ യൂട്യൂബ് വന്ന് കുറച്ച് ലൈവ് ചെയ്യേണ്ട കാര്യമില്ല എനിക്ക്. എല്ലാ പിള്ളേരും അവിടെ ആട്ടു തന്നെ, മനസ്സിലായാ? എടാ ശരിടാ, എന്നാ നിനക്ക് എന്തായാലും കിട്ടി. പിള്ളേരെല്ലാം പറഞ്ഞ് മറ്റേ സ്ക്രിപ്റ്റ് എഴുതാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ പിള്ളേരൊക്കെ, കുറെ ആൾക്കാര്. ആരൊക്കെയുണ്ട് അവിടെ? ആരൊക്കെയുണ്ട് കാണിച്ചെല്ലാരും?
ഞങ്ങള് മൂന്നുപേരുണ്ട്.
എന്നാ മക്കളെ? ഓക്കെ, അതെ ശരിടാ, bye, tata. Okay, bye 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 bye.
Love you.
Love you. നിന്റെ ഗുണ കൊളാ.
അത് വേണ്ടായിരുന്നു.
ചുമ്മാ love you too, love you too. Let's go guys. IQ low end device ആണ്. അവിടെ 6 എന്ന് പറഞ്ഞാൽ എത്ര രൂപ ഡിവൈസ് ആണ് IQ? പക്ഷെ അവൻ 6000 8000 രൂപയ്ക്ക് അവനോട് പണിക്ക് പോകുന്നതാ.